മലയാളി പ്രേക്ഷകരുടെ മുന്നിൽ തൻ്റേതായ സ്ഥാനം നേടിയൊരു വ്യക്തിയാണ് Sowbhagya Venkitesh. അമ്മയും മുത്തശ്ശിയുമൊക്കെ സിനിമയിലായിട്ടും ഭർത്താവ് പിന്നീട് സീരിയലിലേക്ക് വന്നിട്ടും ഒന്നും തന്നെ അതിൻ്റെ താരജാടയില്ലാതെ സ്വന്തം കഴിവ് കൊണ്ട് തെളിയിച്ച് പ്രേക്ഷകരുടെ മനസ്സിൽ പ്രീതി പിടിച്ചു പറ്റിയ ഒരു താരം തന്നെയാണ് സൗഭാഗ്യ എന്ന് പറയാം. ടിക്ടോക്കിലെയും മ്യൂസിക്കലിയിലെയും കൂടിയാണ് സൗഭാഗ്യ പ്രശസ്തിയിലേക്ക് എത്തിയത്. അതിനുശേഷം സൗഭാഗ്യയുടെ കാര്യങ്ങൾ അറിയാൻ പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമായിരുന്നു. അതിനുശേഷം ഓരോ ദിവസവും സൗഭാഗ്യയെക്കുറിച്ചുള്ള കാര്യങ്ങൾ വ്ളോഗിലൂടെ പ്രേക്ഷകർ അറിയാറുമുണ്ട്. ഇപ്പോൾ ഇതാ സൗഭാഗ്യയ്ക്ക് ഒരു അസുഖം ബാധിച്ചിരിക്കുന്നു എന്നാണ് അറിയുന്നത്. ഇങ്ങനൊരവസ്ഥ ഉണ്ടാവുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് താരം എത്തുന്നത്. അച്ഛൻ്റെ അവസാന കാലമൊക്കെയാണ് ഓർമ്മ വരുന്നതെന്നും ഏങ്ങി ഏങ്ങി കരഞ്ഞുകൊണ്ടാണ് സൗഭാഗ്യ ഇതിനെക്കുറിച്ച് പറയുന്നത്. അതികഠിനമായ ബാക്ക് പെയിനും യൂട്രസിലെ ചില പ്രശ്നങ്ങളും കാരണമാണ് ഡോക്ടറെ സമീപിച്ചതെന്ന് പറഞ്ഞുകൊണ്ടാണ് വീഡിയോയിൽ ചില കാര്യങ്ങൾ ഇപ്പോൾ തൻ്റെ യൂട്യൂബ് ചാനലിലൂടെ Sowbhagya Venkitesh വെളിപ്പെടുത്തുന്നത്. അതിനുശേഷം എം ആർ ഐ എടുക്കാൻ ആവശ്യപ്പെട്ടു ഡോക്ടർ. അങ്ങനെ എം ആർ ഐ സ്കാനിങ് എന്താണ്, എങ്ങനെയാണ് എടുക്കുന്നതെന്ന് അറിഞ്ഞപ്പോൾ മുതൽ സൗഭാഗ്യയ്ക്ക് ടെൻഷനായി. കാരണം സൗഭാഗ്യയ്ക്ക് ഒരു ക്ലോസ്ട്രോഫോബിയ പേഴ്സണാണ്. ക്ലോസ്ട്രോഫോബിയ എന്ന് പറഞ്ഞാൽ അടഞ്ഞ മുറിയിൽ കുറച്ചധികം നേരം നിൽക്കാൻ സാധിക്കില്ല, അല്ലെങ്കിൽ അങ്ങനെ ഇടുങ്ങി നീങ്ങി നീക്കാനാകില്ല. അതാണ് ക്ലോസ്ട്രോഫോബിയയുടെ പ്രശ്നം. അങ്ങനെയുള്ള ആൾ എങ്ങനെയാണ് എം ആർ ഐ സ്കാൻ എടുക്കുക എന്നുള്ള കാര്യമായിരുന്നു പിന്നീട് ചർച്ച ചെയ്തത്. ആകെ പ്രശ്നമായിരുന്നു. ശ്വാസം മുട്ടുന്നത് പോലെയൊക്കെ തോന്നാം. സ്കാനിംഗ് സെന്ററിലെ ആളുകളും ഭർത്താവ് അർജുനും തനിക്ക് എല്ലാവിധ മാനസിക പിന്തുണയും നൽകിയെന്നും സൗഭാഗ്യ കൂട്ടിച്ചേർക്കുന്നു. പക്ഷെ നാല് മണിക്കൂർ അതിനുള്ളിലെ അവസ്ഥ അതികഠിനമായിരുന്നു. അച്ഛൻ്റെ അവസാന കാലവും അമ്മുമ്മയെ അതിനുള്ളിലേക്ക് കയറ്റിയതുമൊക്കെയാണ് ഓർമ്മ വന്നത്. അതിനുള്ളിൽ കയറിയത് മുതൽ ഞാൻ ഏങ്ങി ഏങ്ങി കരയുകയായിരുന്നുവെന്ന് സൗഭാഗ്യ പറയുന്നു. അസുഖം എന്താണ്, എന്താണ് സംഭവിച്ചത് എന്നൊക്കെയുള്ള കാര്യം M R I scanning result വന്നതിന് ശേഷം പറയാമെന്നാണ് സൗഭാഗ്യ ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. എന്താണ് സൗഭാഗ്യയുടെ യഥാർത്ഥ പ്രശ്നമെന്ന് മനസ്സിലാകുന്നില്ല. പറയൂ, വേഗം പറയൂ, ഞങ്ങൾക്കിത് കേട്ടുകൊണ്ടിരിക്കാനാകില്ല. സുധാപ്പു അപ്പോൾ എന്തു ചെയ്തു? അമ്മ കരഞ്ഞു കഴിഞ്ഞാൽ മകളും കരയുമല്ലോ. മകളെ അങ്ങനെ വിഷമിപ്പിക്കരുത്. അമ്മ കുറച്ചുകൂടി ധൈര്യസമ്പന്നയായിരിക്കണം. സൗക്കുട്ടി നല്ല സന്തോഷവതിയായി നല്ല കാര്യങ്ങളൊക്കെ വളരെ കൂളായി എടുക്കുന്ന വ്യക്തിയല്ലേ, എന്നിട്ട് എന്തു പറ്റി ഇങ്ങനെ ചിന്തിക്കാൻ എന്നാണ് നിരവധി പേർ ചോദിക്കുന്നത്. അതികഠിനമായ ബാക്ക് പെയിനും യൂട്രസിലെ ചില പ്രശ്നങ്ങളും കാരണമാണ് ഡോക്ടറെ സമീപിച്ചതെന്ന് പറയുന്നു. ഇതിനുശേഷം എം ആർ ഐ എടുക്കാൻ ആവശ്യപ്പെട്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. എം ആർ ഐയെക്കുറിച്ച് വളരെ പേടിയാണെന്നും അതറിയാത്തവർ അറിഞ്ഞാൽ മാത്രമേ അതിനെക്കുറിച്ച് പറയാൻ സാധിക്കുകയുള്ളൂ എന്ന് പറയുന്നു. അടച്ചിട്ട ചെറിയ മുറികളിൽ ഇരിക്കാൻ ഭയപ്പെടുന്ന അവസ്ഥയാണ് ക്ലോസ്ട്രോഫോബിയ എന്ന് പറയുന്നതെന്ന് സൗഭാഗ്യ വ്യക്തമായി പറഞ്ഞു തരുന്നുണ്ട്. ചെറുപ്പത്തിൽ എന്തെങ്കിലും തരത്തിൽ ട്രോമയുള്ളവർക്കാണ് ഇത് കൂടുതലും കണ്ടുവരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ അവർക്ക് ശ്വാസം മുട്ടുന്നതായും ആകെ തളർന്നു പോകുന്നതായും ഒക്കെ തോന്നാം. പേടിയാണ് അടിസ്ഥാനപരമായ പ്രശ്നം. ഇരുട്ടിനെ അല്ലെങ്കിൽ അങ്ങനെ ഇരുണ്ട മുടിയെ കണ്ട് പേടിച്ചതാണ് ഇതിൻ്റെ പ്രധാനമായുള്ള പ്രശ്നവും. ചെറുപ്പം മുതലേ താൻ അത്തരമൊരവസ്ഥയിലൂടെ കടന്നു പോകുന്നു എന്ന് സൗഭാഗ്യ തന്നെ പറയുന്നുണ്ട്. ബാത്റൂമിൽ പോലും അടച്ചിട്ടിരിക്കാൻ കഴിയില്ല. റൂമിൻ്റെ കതകടച്ച് ബാത്റൂമിൻ്റെ കതക് തുറന്നിടുകയാണ് ചെയ്യാറുള്ളത്. അത്രയും മോശമായ അവസ്ഥയിലൂടെ പോകുന്ന തന്നെ സംബന്ധിച്ച് എം ആർ ഐ സ്കാനിങ് ഒരു ഗുഹയുടെ ഉള്ളിലേക്ക് പോകുന്നത് പോലെയാണ്. സ്കാനിങ് മെഷീൻ്റെ ഉള്ളിലേക്ക് ഒരു ഗുഹ പോലെ പോകുന്നൊരവസ്ഥയാണ്. അതൊട്ടും സഹിക്കാനാകുന്നില്ല എന്നാണ് പ്രേക്ഷകരടുത്ത് സൗഭാഗ്യ പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.